താൻ പാപികൾക്ക് വേണ്ടിയാണ് വന്നതെന്ന് അവിടുന്ന് പറയുമ്പോൾ ഈ സന്ദേശത്തിന് പിന്നിലെ ഈശോയുടെ ഹൃദയം മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. ഈശോ പരിപൂർണരായ ആളുകളെയല്ല, സഹായം ആവശ്യമുള്ളവരെ വിളിക്കുകയായിരുന്നു. നഷ്ടപ്പെട്ടവരും തകർന്നവരും അവനിലേക്ക് മടങ്ങി വരാൻ അവൻ അതിയായി ആഗ്രഹിച്ചു. ഈശോ ഇവിടെ വന്നത് നീതിമാന്മാരെ കൂട്ടിച്ചേർക്കാനല്ല, രോഗികളെ സുഖപ്പെടുത്താനും തകർന്നവരെ പുനഃസ്ഥാപിക്കാനും എല്ലാവരോടും ക്ഷമിക്കാനും അവർ എന്തു തന്നെ ചെയ്താലും അവരോട് ക്ഷമിക്കാനും അവൻ ഇവിടെയുണ്ടായിരുന്നു. നമ്മൾ ആരും അതികഠിനരായിട്ടില്ലെന്നത് മനോഹരമായ ഒരു ഓർമ്മപ്പെടുത്തലാണ്. അപ്പോൾ പശ്ചാത്താപം എന്താണ് അർത്ഥമാക്കുന്നത്? അത് ക്ഷമിക്കണമെന്ന വാക്ക് മാത്രമല്ല. മാനസാന്തരം എന്നത് ഹൃദയത്തിന്റെ പൂർണ്ണമായ മാറ്റമാണ്. പാപത്തിൽ നിന്ന് അകന്ന് ദൈവത്തിലേക്ക് തിരിയുക എന്ന പൂർണ്ണമായ മാറ്റം. ഇത് നമ്മുടെ തെറ്റുകൾ തിരിച്ചറിയുകയും ദൈവത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുക എന്നതാണ്. ഈശോ നമ്മെ മാനസാന്തരത്തിലേക്ക് വിളിക്കുമ്പോൾ യഥാർത്ഥ പരിവർത്തനം അനുഭവിക്കാൻ അവിടുന്ന് നമ്മെ ക്ഷണിക്കുകയാണ്. ഇത് ഒരു പുതിയ തുടക്കമാണ്, ദൈവവുമായുള്ള ഒരു പുതിയ തുടക്കം. അത് നമുക്കെല്ലാവർക്കും ലഭ്യമാണ്. നമ്മുടെ ഭൂതകാലമൊന്നും പരിഗണിക്കാതെയുള്ള ഒരു തുടക്കം. എന്നാൽ ഈ സന്ദേശത്തിന് മറ്റൊരു ശക്തമായ ഭാഗം കൂടിയുണ്ട്, ക്ഷമ. നാം മാനസാന്തരപ്പെടുമ്പോൾ നമുക്ക് ദൈവത്തിൽ നിന്ന് പാപമോചനം ലഭിക്കുക മാത്രമല്ല, മറ്റുള്ളവരോട് ക്ഷമിക്കാൻ നാം വിളിക്കപ്പെടുകയും ചെയ്യുന്നു. ക്ഷമ എന്നത് ഒരു തവണ മാത്രം സംഭവിക്കുന്ന ഒന്നല്ലെന്ന് ഈശോ നമുക്ക് കാണിച്ചു തരുന്നു. അത് ഒരു ജീവിത ശൈലിയാണ്. ക്ഷമ എന്നത് നിങ്ങളുടെ ഹൃദയത്തിനുള്ള സ്വാതന്ത്ര്യമാണ്. ക്ഷമ നമ്മെ കയ്പിന്റെയും കോപത്തിന്റെയും ചങ്ങലകളിൽ നിന്ന് മോചിപ്പിക്കുന്നു. മറ്റുള്ളവരുമായുള്ള നമ്മുടെ ബന്ധങ്ങളെ മാത്രമല്ല, നമ്മുടെ ഹൃദയങ്ങളെയും സുഖപ്പെടുത്തുന്നതിനുള്ള ദൈവത്തിന്റെ മാർഗമാണിത്. ഈശോ പറയുന്നു, അവൻ പാപികൾക്ക് വേണ്ടി വന്നിരിക്കുന്നു. അതിൽ നമ്മൾ ഓരോരുത്തരും ഉൾപ്പെടുന്നു. ആരും ദൈവകൃപയിൽ നിന്ന് വളരെ അകലെയല്ല. നിങ്ങൾ പലതവണ കുഴഞ്ഞു വീഴുകയോ വളരെയധികം തെറ്റുകൾ വരുത്തുകയോ ചെയ്തതായി നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ഇതറിയുക, ഈശോ നിങ്ങളെ മാനസാന്തരത്തിലേക്ക് വിളിക്കുന്നു. നിങ്ങൾക്ക് ഒരു പുതിയ തുടക്കവും ഒരു പുതിയ കാഴ്ചപ്പാടും അവന്റെ സ്നേഹം നിറഞ്ഞ ഹൃദയം വാഗ്ദാനം ചെയ്യുന്നു. പശ്ചാത്താപം അത് പുനഃസ്ഥാപിക്കലും ക്ഷമാപണവുമാണ്. അത് പിതാവിന്റെ അടുക്കിലേക്ക് മടങ്ങി വന്ന ധൂർത്തനായ പുത്രനെ പോലെ ദൈവത്തിലേക്ക് മടങ്ങി വരുന്നതിനും സ്നേഹവും കൃപയും സ്വീകരിക്കുന്നതിനുമുള്ള അവസരമാണ്.
പശ്ചാത്താപവും ക്ഷമയും നമുക്കെങ്ങനെ സ്വീകരിക്കാം? അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പശ്ചാത്താപവും ക്ഷമയും നമുക്കെങ്ങനെ സ്വീകരിക്കാം? ഇന്ന് നിങ്ങൾക്ക് എങ്ങനെ തുടങ്ങാം? മാനസാന്തരത്തിലേക്കും ക്ഷമയിലേക്കുമുള്ള പടികൾ ഏവയെന്ന് നമുക്ക് പരിശോധിക്കാം. നിങ്ങളുടെ തെറ്റുകൾ അംഗീകരിക്കുകയും ദൈവത്തോട് ക്ഷമയാചിക്കുകയും ചെയ്യുക. നിങ്ങളെ ദൈവത്തിൽ നിന്ന് വേർതിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് പിന്തിരിയുക. ദൈവം നിങ്ങളോട് ക്ഷമിക്കുന്നത് പോലെ മറ്റുള്ളവർക്ക് മാപ്പ് നൽകുക. നടപടികൾ സ്വീകരിക്കുന്നത് എല്ലായ്പ്പോഴും എളുപ്പമല്ല. പക്ഷേ അത് നമ്മുടെ ഹൃദയങ്ങൾക്ക് സമാധാനം നൽകുകയും നമ്മെ ദൈവത്തിലേക്ക് അടുപ്പിക്കുകയും ചെയ്യുന്നു. ഏറ്റവും നല്ല ഭാഗം ദൈവം എപ്പോഴും നമ്മെ ഇരു കൈകളും നീട്ടി സ്വീകരിക്കാൻ തയ്യാറാണ് എന്നതാണ്. ഈശോ വന്നത് പാപികളെ മാനസാന്തരത്തിലേക്ക് വിളിക്കാനാണ്. കാരണം അവൻ നമ്മെ വളരെയധികം സ്നേഹിക്കുന്നു. നമ്മെ സ്വതന്ത്രരാക്കാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. മാനസാന്തരവും ക്ഷമയും നമ്മെ രോഗശാന്തിയിലേക്കും സമാധാനത്തിലേക്കും നയിക്കുന്ന ദാനങ്ങളാണ്. അതിനാൽ ദൈവത്തിലേക്ക് ഇന്ന് നമുക്കൊരു ചുവട് കൂടി അടുക്കാം. അതിനാൽ ദൈവത്തിലേക്ക് ഒരു ചുവട് കൂടി അടുക്കുക. അവന്റെ പാപമോചനം സ്വീകരിക്കുക, തിരഞ്ഞെടുക്കുക, മറ്റുള്ളവരോട് ക്ഷമിക്കുക. ആരും ദൈവത്തിന് അതീതരല്ല. ഇന്നത്തെ സന്ദേശം നിങ്ങളോട് സംസാരിച്ചെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുകയും ചെയ്യുക. പ്രതീക്ഷയുടെ കൂടുതൽ സന്ദേശങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പശ്ചാത്താപവും ക്ഷമയും നിങ്ങൾ എങ്ങനെ സ്വീകരിക്കുന്നുവെന്ന അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കുക. നന്ദി.